ഒരു അഭിമുഖത്തിൽ തൻ്റെ അച്ഛനെക്കുറിച്ച് പറയുകയാണ് diya. അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്വിൻ്റെ അച്ഛൻ. അച്ഛനെന്നല്ല diya വിളിക്കുന്നതെങ്കിലും തൻ്റെ അച്ഛൻ്റെ സ്ഥാനമുള്ളൊരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിനെക്കുറിച്ച് diya പറയുന്ന വാക്കുകൾ എല്ലാ മരുമക്കളുടെയും ഒരു വലിയ ഭാഗ്യമാണ് എന്ന് തന്നെ പറയുന്നു. എല്ലാ മരുമക്കളും അങ്ങനൊരു അച്ഛനെയാണ് നമ്മൾ ചെന്നുകയറുന്ന വീട്ടിലേക്ക് പ്രതീക്ഷിക്കുന്നത്. എല്ലാ അച്ഛന്മാരും ആ വീട് ഭരിക്കുന്നവരാണ്. തൻ്റെ ആൺമക്കളെയൊക്കെ നിലത്ത് നിർത്തുന്ന അച്ഛന്മാരാണ് ഭൂരിഭാഗവുമുള്ളത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് കൃത്യമായി പറയാം. ആരാധകരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നത് ഇത്തരത്തിൽ തന്നെയാണ് എന്ന് തന്നെ കൃത്യമായി പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയെ ഇത് വേഗം മാറുന്നുമുണ്ട്. ആരാധകർക്ക് ഇത് മനസ്സിലാകുന്നുണ്ട്. ഇപ്പോഴിതാ അശ്വിൻ്റെ അച്ഛനെക്കുറിച്ച് diya പറഞ്ഞിരിക്കുന്ന വാക്കുകൾ തന്നെയാണ് വളരെ കൃത്യമായി എല്ലാവർക്കും മനസ്സിലാകുന്നത്. ദിയയുടെ അമ്മായി അച്ഛൻ, അതായത് അശ്വിൻ്റെ അച്ഛൻ, വളരെ സാധു മനുഷ്യനാണ്. അദ്ദേഹം ഒന്നും അധികം ആഗ്രഹിക്കാത്തൊരു മനുഷ്യനാണ്. എല്ലാവരും വളരെ സന്തോഷമായി കഴിയണമെന്ന് ആഗ്രഹിക്കുന്നൊരു സാധാരണ മനുഷ്യൻ. അങ്ങനെ മാത്രമേ നമുക്ക് അദ്ദേഹത്തിനെ പറ്റി പറയാൻ സാധിക്കൂ. നമ്മുടെ വീട്ടിൽ എന്ത് ഫംഗ്ഷന് വന്നാലും അദ്ദേഹം ആരെയും ഉപദ്രവിക്കില്ല. അദ്ദേഹം മാറി നടക്കും. അദ്ദേഹം വല്ലതിൻ്റെയുമൊക്കെ ചിത്രങ്ങളെടുത്ത് നടക്കും. കുഞ്ഞിനെ കണ്ടാൽ കുഞ്ഞിൻ്റെ കാര്യം നോക്കും. എന്നെ കണ്ടാലും കോഫി വേണോ, കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ ഇങ്ങനെ ചോദിക്കും. എപ്പോഴും എൻ്റെ പിന്നാലെ നടക്കും. അങ്ങനെ ഒരു സ്നേഹമാണ് ശരിക്കും പറഞ്ഞാൽ അശ്വിൻ്റെ വീട്ടിൽ അച്ഛന് കിട്ടാറുള്ളത്. ഞാൻ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള ഒരാളാണ്. അശ്വിൻ്റെ വീട്ടുകാരും അതെപ്പോഴും പറയാറുണ്ട്. അങ്ങനെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആവുന്നതിൻ്റെ പല പ്രശ്നങ്ങളും എനിക്ക് നേരിടേണ്ടിയും വന്നിട്ടുണ്ട്. അശ്വിൻ്റെ വീട്ടുകാർക്ക് പോലും ചിലപ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കാം. എന്നാലും ഞാൻ സ്ട്രെയിറ്റ് ഫോർവേഡായി തന്നെ കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് അശ്വിൻ്റെ അച്ഛന് നന്നായി മനസ്സിലാകും എന്നാണ് diya പറയുന്നത്. എന്തുകൊണ്ടും അശ്വിൻ്റെ വീട്ടുകാരുമായി നല്ല സ്വരച്ചേർച്ചയിലാണ് diya. അതിനെല്ലാത്തിനും കാരണം അശ്വിൻ്റെ അച്ഛൻ്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണെന്നാണ് diya പറയുന്നത്. അതേ ആറ്റിറ്റ്യൂഡാണ് ചിലപ്പോൾ അശ്വിനും എന്നെനിക്ക് തോന്നും. ആരെയും ബുദ്ധിമുട്ടിക്കാത്ത ഒരു മനുഷ്യനാണ് ശരിക്കും പറഞ്ഞാൽ അശ്വിൻ്റെ അച്ഛൻ. ആരെയും വെറുപ്പിക്കില്ല. എല്ലാവരോടും സ്നേഹം മാത്രം പറയും. എല്ലാവരോടും വളരെയധികം തന്നെ നന്നായി സംസാരിക്കും. സോഷ്യൽ മീഡിയയിലും അതിനെക്കുറിച്ച് അങ്ങനെ തന്നെ പറയും. പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെയാണ് അവർ സംസാരിക്കുക. ആരാധകരെല്ലാവരും തന്നെ ഈ വാർത്തയെക്കുറിച്ച് ഇപ്പോൾ പറയുന്നുണ്ട്. നിലവിലെ കാര്യങ്ങൾ ഓരോന്നോരോന്നായി സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റെടുക്കാനും സാധിക്കുന്നുണ്ട് എന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് ഇപ്പോൾ വളരെയധികം നന്നായി സംസാരിക്കാൻ പറ്റുന്നൊരു പ്രധാന വാർത്തയായി തന്നെയാണ് ഇപ്പോൾ ഓമിയെക്കുറിച്ചും അച്ഛനെക്കുറിച്ചുമൊക്കെ diya പറയുന്ന ഈ വാക്കുകൾ. പ്രത്യേകമായി എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അശ്വിൻ്റെ അച്ഛനെക്കുറിച്ച് വളരെയധികം നന്നായാണ് സംസാരിക്കുന്നത്. ആരാധകർ ഓരോരുത്തരും ആ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും അത്തരത്തിൽ തന്നെയാണ്. ഓരോ തവണ പങ്കുവയ്ക്കുന്ന വാർത്തകളും വളരെ വ്യത്യസ്തമായാണ് മാറുന്നത്. അത്രമാത്രമാണ് സ്നേഹം പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.